ഇന്ത്യൻ സിനിമയിലെ ആയിരം കോടി സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ദംഗൽ. അമീർ ഖാൻ ചിത്രം ബോക്സ് ഓഫീസിൽ നേടിയത് രണ്ടായിരം കോടിയാണ്. രണ്ട്, ബാഹുബലി ടു. ആയിരത്തി എണ്ണൂറ്റി പത്ത് കോടിയാണ് രാജമൗലിയുടെ ഇതിഹാസ ചിത്രം നേടിയത്. മൂന്ന്, ആർ ആർ ആർ. രാജമൗലിയുടെ തന്നെ ചരിത്ര ചിത്രം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടിയാണ് ബോക്സ് ഓഫീസിൽ നേടിയത്. നാല്, K G F chapter two. Prashanth Neel Yash ചിത്രം ബോക്സ് ഓഫീസിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി നേടി. അഞ്ച്, കൽക്കി two eight nine eight A D. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ഈ എപ്പിക് ചിത്രം നേടിയത്. ആറ്, ജവാൻ. ഷാരൂഖ് ഖാൻ ചിത്രം ജവാൻ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയാണ് നേടിയത്. ഏഴ്, പഠാൻ. യാഷ് രാജ് നിർമ്മിച്ച ഷാരൂഖ് ചിത്രം ആയിരത്തി അൻപത് കോടിയാണ് നേടിയത്. എട്ട്, പുഷ്പ ടു. പുഷ്പ ടു പുതിയ എൻട്രിയാണ്. പുഷ്പ ടു വൈകാതെ തന്നെ ആയിരം കോടി ക്ലബിലെത്തുമെന്ന് ഉറപ്പായി. ഈ ചിത്രം അഞ്ച് ദിവസത്തിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടിയാണ് നേടിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.